ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ അവതരിപ്പിക്കുന്ന വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ, വാട്സപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയൊക്കെ കുറെ ആൾക്കാർ എന്നോട് ചോദിക്കേണ്ടായി, കാടകളിലെ male female എങ്ങനെ തിരിച്ചറിയാന്നുള്ളത്. സത്യം പറഞ്ഞാൽ എൻ്റെ കയ്യിൽ കാടകളില്ല. ആകെ 4 കാടകളാണ് എൻ്റെ കയ്യിലുള്ളത്. വീട്ടിലെ കുട്ടികൾക്ക് കൊടുക്കാനുള്ള മുട്ടയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് മാത്രം വളർത്തുന്ന 4 കാടകൾ. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കിത് അറിയില്ലായിരുന്നു എങ്ങനെയാണ് ഇതിനെ തിരിച്ചറിയാന്നുള്ളത്. അപ്പൊ ഞാൻ അതിന് കാട വളർത്തലുമായി ബന്ധപ്പെട്ടുള്ള ആളുകളായിട്ട് അന്വേഷിച്ച് അതിനെ എങ്ങനെ ഇതിനെ തിരിച്ചറിയാമെന്നുള്ളത് മനസ്സിലാക്കി അത് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുകയാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കണോടൊന്ന് എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഹായ് ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാൻ ഇതിനു മുമ്പ് തന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ. ഇത് എന്നോട് കുറച്ച് സുഹൃത്തുക്കൾ വാട്സപ്പിലൂടെ ഫേസ്ബുക്കിലൂടെയും ആവശ്യപ്പെട്ടതിനനുസരിച്ചാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് പലർക്കും ഇത് അറിയാവുന്ന കാര്യമായിരിക്കും. ഞാനിത് പറയാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോ ഇട്ടത്, അതായത് കോഴികൾക്ക് വിരമരുന്ന് കൊടുക്കുന്നതിനെ കുറിച്ചൊരു വീഡിയോ ഇട്ടപ്പോൾ കുറച്ച് പേരെന്നോട് ഫേസ്ബുക്കിലൂടെയും ഒക്കെ മെസ്സേജ് അയക്കേണ്ട, ഇതൊക്കെ അറിയുന്ന കാര്യങ്ങളല്ല എല്ലാവർക്കും, പിന്നെന്താണ് ഇങ്ങനത്തെ വീഡിയോ ഇടുന്നത്, അറിയാത്ത എന്തെങ്കിലും കാര്യങ്ങളിലുള്ള വീഡിയോ ഇട്ടാൽ പോരെ എന്നൊക്കെ ചോദിച്ച് കുറച്ച് പേര് എനിക്ക് മെസ്സേജ് അയച്ചു. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങളിൽ അറിയുന്നവരുണ്ടാവും, ഞാൻ അറിയാത്തവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ഇടുന്നത്. ഇത് male female എങ്ങനെ തിരിച്ചറിയാം എന്നുള്ള ഒരു വീഡിയോ ആണ്. ഇപ്പൊ എന്റെ കയ്യിലിരിക്കുന്ന രണ്ട് കാടകളെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. രണ്ട് കാടകളെയും രണ്ട് കളറിലാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. അതായത് കഴുത്തിന് താഴെയുള്ള ഭാഗം, ആ കഴുത്തിന് താഴെ പുള്ളികളുള്ള കറുത്ത പുള്ളികൾ, വെള്ള തോൽ കറുത്ത പുള്ളികളുള്ള ആ കാടയാണ് ഫീമെയിൽ ആയിട്ട് വരുന്നത്. അതിന് തൊട്ടിപ്പുറത്ത് കഴുത്തിന് താഴെ ബ്രൗൺ കളറിലുള്ള ഷെയ്ഡ് വരുന്ന കാടയാണ് മെയിലായിട്ട് വരുന്നത്. ഇങ്ങനെയാണ് ഇതിനെ തിരിച്ചറിയാൻ പറ്റുന്നത്, കാടകളിലെ മെയിലിനെ ഫീമെയിലിനെ തിരിച്ചറിയാൻ പറ്റുന്നത്. ഇത് കാടകളെ മുട്ടയ്ക്ക് വേണ്ടി മാത്രം വളർത്തുന്നവർക്ക് ഈ വീഡിയോ ചിലപ്പോൾ ഉപകാരപ്പെട്ടെന്ന് വരില്ല. മുട്ട വിരിയിക്കാൻ വേണ്ടി വളർത്തുന്നവർക്ക് ഇത് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.